ഹായ് ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാർട്ടൂൺ ബോക്സ് മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് വന്നിരിക്കുന്ന അഞ്ചോളം കാറ്റഗറികളിലായി വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ്. നിരവധി പേർ കമൻറ്റിലൂടെ ചോദിച്ചിരിക്കുന്ന വേക്കൻസീസ് മുതലുണ്ട്. ഏജൻസി വഴി അല്ലാതെ കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. സോ ഒരു രൂപ പോലും ചിലവില്ലാതെ ദുബായിൽ ജോലി നേടാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിസ, ടിക്കറ്റ് തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഫോൺ വഴി നമുക്കിതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം 1 ലക്ഷം രൂപ വരെ സാലറി ലഭിക്കാവുന്ന അവസരങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണിത്. സോ ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും സ്പെസിഫിക് കാറ്റഗറിയിലുള്ള ജോബ് വേക്കൻസീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So welcome back to my channel. Global Carton Boxes Manufacturing LLC എന്ന് പറഞ്ഞ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. എല്ലാ പോസ്റ്റിനും അപ്ലൈ ചെയ്യാനായിട്ട് മിനിമം 2 ഇയർ എക്സ്പീരിയൻസ് കൂടെ വേണമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. Graphic designer, mechanic, flexo printing operator, folder glue operator, plant operator or NC cutter എന്നിങ്ങനെ അഞ്ച് കാറ്റഗറികളിലായി ഓരോരോ വേക്കൻസീസിലേക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി admin@globalcarton.ae എന്ന് പറഞ്ഞ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV send ചെയ്യുകയാണ് വേണ്ടത്. ഷോർട്ട് ലിസ്റ്റ് ആണെങ്കിൽ കമ്പനി നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്കായി കമ്പനി വെബ്സൈറ്റും കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. So thanks for watching.